വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. ചിലർ യേശുവിനെ കൊല്ലാൻ അന്വേഷിക്കുന്നു, ചിലർ ബന്ധിക്കാൻ ശ്രമിക്കുന്നു. എങ്കിലും ജനക്കൂട്ടത്തിൽ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. പക്ഷേ ദൈവപുത്രനായി വരാനിരിക്കുന്ന ക്രിസ്തുവായിട്ടല്ല അവർ ഈശോയെ കണ്ടതും വിശ്വസിച്ചത്. കാരണം അവർ ചോദിക്കുന്നത് ക്രിസ്തു വരുമ്പോൾ ഇവൻ പ്രവർത്തിച്ചതിലേറെ അടയാളങ്ങൾ പ്രവർത്തിക്കുമോ എന്നാണ്. നാമും നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കേണ്ട സമയമാണ്. ദൈവപുത്രനായ ഏകരക്ഷകനായ യേശു ക്രിസ്തുവിലാണോ നമ്മൾ വിശ്വസിക്കുക? യേശുവിനെ ഏകരക്ഷകനും ദൈവപുത്രനായി കണ്ട് ഏറ്റുപറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പലരിൽ ഒരാളായി ഈശോയെ കാണുന്നവരുണ്ട്. നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. ഏതു സാഹചര്യത്തിലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഏകരക്ഷകനായ ഈശോയെ ജീവിതത്തിലൂടെ നമുക്ക് പ്രഘോഷിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.